C P എമ്മിൻ്റെ ഒരു സംസ്ഥാന സെക്രട്ടറിക്ക് സമീപകാലത്തൊന്നും തന്നെ സംഘടനാ വിരുദ്ധ പ്രവർത്തനത്തിന്റെ പേരിൽ പഴി കേൾക്കേണ്ടി വന്നിട്ടില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ MV Govindan എത്തി നിൽക്കുന്നത്. MV ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്ത് പാർട്ടിക്ക് വന്ന ഒരു രഹസ്യ പരാതി അല്ലെങ്കിൽ രേഖ ചോർത്തി നൽകി എന്നുള്ളതാണ് പരാതിക്കാരനായി ഷർഷാദ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതീവ ഗൗരവകരമായ ഒരു ആരോപണമാണ് അത്. ശ്യാംജിത്ത് ഒരു പാർട്ടി ഘടകത്തിലും ഇല്ലാത്ത വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ ആരോപണങ്ങളുടെ മുന ചെന്ന് നിൽക്കുന്നത് MV ഗോവിന്ദനിൽ തന്നെയാണ്. പാർട്ടിക്ക് മുന്നിൽ രണ്ട് സാധ്യതകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഒന്ന്, Rajesh Krishna യെ തള്ളിപ്പറയാം, അല്ലെങ്കിൽ പാർട്ടിക്ക് ആ കത്ത് ലഭിച്ചിട്ടുണ്ട് എന്ന് തുറന്ന് സമ്മതിക്കാം. Rajesh Krishna പറയുന്നത് പോളിറ്റ് ബ്യൂറോയിൽ ലഭിച്ച ഒരു പരാതിയാണ് കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത് എന്ന് എന്നാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കത്ത് പാർട്ടിക്ക് ലഭിച്ചിരുന്നു എന്ന് തുറന്ന് സമ്മതിക്കാം. പക്ഷേ അപ്പോഴും ഉണ്ടാകുന്ന ഒരു പ്രശ്നം, ഇത് എവിടെ നിന്ന് ചോർന്നു എന്ന് വിശദീകരിക്കേണ്ടി വരും. ഈ രണ്ട് സാധ്യതകൾ മാത്രമാണ് പാർട്ടിക്ക് മുന്നിലുള്ളത്.
അത് C P M P ബിക്ക് കൊടുത്തതാണോ? C P M P ബിക്ക് കൊടുത്തതല്ല. യഥാർത്ഥത്തിൽ സി പി എമ്മിന്റെ പി ബിക്ക് കത്ത് കൊടുത്തിരുന്നു? കത്ത് കൊടുത്തിട്ടുമില്ല. അപ്പൊ പരാതിക്കാരൻ തന്നെ കത്തെല്ലാവർക്കും വിതരണം ചെയ്തു. ആ വിതരണം ചെയ്ത കത്ത് വെച്ചെന്നെ അപമാനിക്കുന്നല്ലേ ഈ പറയുന്ന ഡൽഹി കോടതിയിലെ Defamation case?
ഒരു പക്ഷേ Rajesh Krishna യെ തള്ളിപ്പറയാൻ തയ്യാറാവുകയാണെങ്കിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഉണ്ടാകുന്ന ഏറ്റവും ഒരു വലിയ പ്രതിസന്ധി കോടതി നടപടികൾ ഒരുപക്ഷെ നേരിടേണ്ടി വരും. കാരണം കോടതിയിൽ Rajesh Krishna നൽകിയിരിക്കുന്ന സത്യവാങ്മൂലം പോളിറ്റ് ബ്യൂറോയിൽ ലഭിച്ച പരാതിയാണ് അദ്ദേഹത്തിന് മാനനഷ്ട കേസിനൊപ്പം അറ്റാച്ച് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. എന്ത് നിലപാട് ഇക്കാര്യത്തിൽ C P M എടുക്കുമെന്നുള്ളതാണ് നിർണായകം. ഏതായാലും ഇപ്പോഴും നേതാക്കൾ മൗനത്തിൽ തുടരുന്നു.